മഴക്കാലത്ത് എങ്ങനെ ഇടികല്ല് ഉണക്കണമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാവും. ഇവിടെ ഈ കുടുംബത്തിലുള്ള മറ്റുള്ള രണ്ട് വ്യക്തികൾക്ക്, ഭർത്താവിനും മകൾക്കും ഉള്ള ഒരു സംശയമാണ്. അത് രാവിലെ പണികൾ കഴിഞ്ഞു കഴിഞ്ഞാൽ കറിയൊലത്തും കടുപൊട്ടിക്കലെല്ലാം ഉള്ളി ചതക്കലെല്ലാം കഴിയും മിക്കവാറും ഉച്ചയോടുകൂടി.
Mhm.
മഴക്കാലത്ത് ഞാൻ എന്നിട്ട് ടെറസും മുകളിൽ അതിൻ്റെ മേളിലും കൂടെ മേച്ചിലിട്ടേക്കണോണ്ട് അതിൻ്റെ സൈഡിൽ കൊണ്ട് ഇതിങ്ങനെ വെക്കും, ഇങ്ങനെ വെക്കും, ഇതിങ്ങനെ വെക്കും, ഇത് മാറ്റി വെക്കും.
Mm, mm.
ഒരു വാഴയിലോ അല്ലെങ്കിൽ പ്ലാവിൻ്റെ ഇലയോ എന്തെങ്കിലും വെച്ചേച്ചപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവിടെ അങ്ങനെ ഇറിച്ചിൽ വരൂല, ഇത് ഉണങ്ങിയിരിക്കും.
Oh.
ശരിക്കും ഡ്രൈ ആവാറില്ല. ഇന്നധികം മഴയില്ലാതെ ഇരുന്നത് കൊണ്ട് ഡ്രൈ ആയി കിട്ടിയെങ്കിലും വെള്ളം വലിഞ്ഞു കിട്ടും.
Mhm.
അങ്ങനെ ഞാൻ മഴക്കാലത്ത് ഇടികല്ലുണക്കണം ഇത് കേട്ടോ.
<chuckles>
ഓക്കെ, ഞാൻ ഇത് ഉണക്കി ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പണ്ടൊക്കെ ചുമ്മാ ഇങ്ങനെ വെക്കുമോ പതിവാ.
Mm.
അപ്പം ഞാൻ ഇവിടെ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മമ്മിയില്ലേ ഇതിങ്ങനെ വെച്ചേച്ച് ഒരു തുണി അതിൻ്റെ മീതെ ഇടും, നല്ല തുണി, എന്നിട്ട് ഇതിങ്ങനെ വെക്കും.
Mm.
അപ്പം എനിക്ക് മനസ്സിലായി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടങ്ങിയിരിക്കാൻ വേണ്ടി.
Mm.
അപ്പം അത് വൃത്തികേടാവാതെ പല്ലിയും പാറ്റിയത് അങ്ങനെയൊന്നും കയറൂല അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ.
Ah.
അതാണ് മമ്മിയുടെ ഐഡിയ നല്ലത്.